ഈ ഒരു ആനക്കുഞ്ഞിനെ എങ്ങനെ ക്രിയേറ്റ് ചെയ്തേ നോക്കിയാലോ? സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ആനക്കുഞ്ഞിനെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഫുൾ വീഡിയോ കണ്ട് അതേപോലെ എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാക്സിമം യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഈ ഒരു ക്ലേ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് റിസ്ക് ഒക്കെ എടുത്തിട്ടാണെങ്കിലും വീട്ടിലേക്കൊന്ന് ക്ലേ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഓരോരോ ഐറ്റംസ് ഹോം ഡെക്കോറായിട്ട് വെക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, സെറ്റാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പെയിൻറ്റിങ് വീഡിയോ ഒക്കെ ഞാൻ നെക്സ്റ്റ് ഒരു പാർട്ടായിട്ടായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഞാൻ ഇന്ന് തന്നെ ഉണ്ടാക്കി, ഇത് ഉണങ്ങാനുള്ള ക്ഷമയൊന്നും ഇല്ലാണ്ട് ഇന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതുകൊണ്ടാണ് പെയിൻറ്റിംഗ് ഒക്കെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാമെന്ന് പറയുന്നത്. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഈ ഒരു കുഞ്ഞ് ആനക്കുട്ടിയെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സെറ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് എല്ലാവരും കമൻ്റ് ഒന്ന് പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ അക്കൗണ്ട് സപ്പോർട്ട് ചെയ്യണേ.